ചേട്ടാ ഈ അതെ പൂച്ചനെ വന്ന് ഞങ്ങളുടെ പൂച്ചനെ ഒന്ന് തല്ലേണ്.
എടാ, അവിടെ വന്ന് നോക്കാം. അവിടെ ഭയങ്കര
ആ എന്താണ്?
പൂച്ച വളർത്തുമ്പ വളർത്തുമ്പ
ആ പൂച്ച ഇവിടെ കിടക്കണം, എന്റെ വീട്ടിൽ എന്റെ വീട്ടിൽ കിടക്കണ പൂച്ചേട്ടാ. ചേട്ടൻ ഇപ്പൊ എന്ത് ഇവിടെ ഒന്ന് തല്ലുണ്ടാക്കണേ? ആ ആ ആ വീടിന്റെ അകത്ത് ഇതേ ഇവിടെ കിടക്കണത്.
വളർത്തുമ്പേ എന്ത് ചെയ്യണോന്നാ, വീടിന്റെ അകത്തിട്ട് വളർത്തണം. ഇപ്പൊ ആ പൂച്ച എന്റെ വീട്ടിൽ വന്നിട്ട് ചിക്കൻ കറി ചിക്കൻ കറി
അതെ ഇപ്പൊ പൂച്ച ഇപ്പൊ പട്ടിയുടെ പേരും പറഞ്ഞാണ് ഇപ്പൊ ഇവിടെ വന്ന് ഒച്ചപ്പാടുണ്ടാക്കണത്. തല്ലാൻ വന്നേക്കാണ്, തല്ലാൻ. ആ ആ ആ ആ ആ അതെ അതെ.
ഇതുകൊണ്ടാ നിന്നെ നിന്നെ തല്ലാനാ ആ പട്ടീനെ മര്യാദക്ക് നോക്കിയില്ലാന്നുണ്ടെങ്കിൽ തല്ലി കൊല്ലും, മനസ്സിലായി?
ആ ഇവ ഇവിടെ കിടക്കണ പട്ടി ഇവിടെ വന്ന് കിടക്കണ പട്ടീനെയാണ് ഇവിടെ വന്നിട്ട് കിടക്കണ.
എന്റെ വീട്ടില് ഭയങ്കര സ്മെല്ലാണ്, മനസ്സിലായില്ലേ?
അതെ ഇതേ ഉം, ഉം. ഇവിടെ ഒരു വീട്ടിലും പോകാത്ത പട്ടിയാണ്.
ഇപ്പൊ ഇവിടെ കിടക്കണ പട്ടിയാന്ന് വിചാരിക്കും.
ആ.
ഇങ്ങോട്ട് വാ. നിന്റെ അച്ഛൻ്റെ.
എറണാകുളം ചേന്നമംഗലത്ത് ഋതു എന്ന് പറയുന്ന ഒരു നായിന്റെ മോൻ ഒരു വീട്ടിൽ കയറി നാല് പേരെയാണ് വെട്ടിയത്. അതിൽ മൂന്ന് പേര് അവിടെ തന്നെ മരണപ്പെടുകയും ഒരാള് ആശുപത്രിയിലാണ്. അച്ഛനും അമ്മയും മകളും മരുമകൻ ആശുപത്രിയിലാണ്. ഈ ഒരു സമയത്ത് അഞ്ചും ഒൻപതും വയസ്സുള്ള ആ രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങള് ഭയപ്പെട്ടുകൊണ്ട് ഓടി അവർ പുറത്തേക്ക് പോയി. ആ നാട്ടുകാർക്ക് എല്ലാവർക്കും ഋതു എന്ന് പറയുന്ന നാറിയെ കുറിച്ച് ഒരു വാക്കേ പറയാനുള്ളൂ. അവൻ വൃത്തികെട്ടവനാണ്, മദ്യത്തിന് ലഹരിക്കൊക്കെ അടിമയാണ്, നിരന്തരം വീട്ടുകാരൊക്കെ ശല്യം ചെയ്യുന്നു എന്നുള്ളതാണ്. ഈ വാർത്ത കണ്ടപ്പോൾ സത്യത്തില് അവിടെ ആണുങ്ങളില്ലേ എന്ന് എനിക്ക് തോന്നിപ്പോയി എന്നുള്ളതാണ്. നമുക്ക് ഈ ചോര തിളയ്ക്കും എന്നൊക്കെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ നാട്ടിലൊക്കെ അങ്ങനെയുള്ള വല്ലവരും ഉണ്ടെങ്കിൽ മുഖം അടിച്ച് തിരിച്ചേനെ, കാലടിച്ച്, വേറൊന്നും പറയുന്നില്ല, ചിലപ്പോ നമ്മൾ പറയുന്നതാകും വലിയ പ്രശ്നമായിട്ട് മാറുക. ഇങ്ങനെ പറയുന്ന നായ്ക്കാട്ടങ്ങളൊക്കെ ഒന്നും ഒരു ആരും ഒന്നും നോക്കില്ല എന്നുള്ളതാ. ആ നാട്ടുകാരിലെ കുറച്ച് ആളുകൾ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊന്ന് കേട്ടു നോക്ക് നിങ്ങൾ. അന്ന് എന്നിട്ട് നിങ്ങൾ തന്നെ പറയൂ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ എന്നുള്ളത്.
കേസ് കൊടുത്തതായിരുന്നു കഴിഞ്ഞ മാസം. ഇവിടെ ഞങ്ങളെ ഭീഷണിപ്പെടുത്തിയതാണ്, വെട്ടി കൊല്ലുമെന്നും പറഞ്ഞ്. ഞങ്ങൾ രണ്ട് വീട്ടിൽ ഞങ്ങൾ പോലീസിൽ കംപ്ലൈൻറ്റ് എല്ലാം കൊടുത്തു. പക്ഷേ ഇത് പെട്ടെന്നായുള്ള സംഭവമായിരുന്നു. ഇത് ഇങ്ങനെ സംഭവിച്ചു ഞങ്ങൾ ചെയ്യുമെന്ന് പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ മൂന്ന് വർഷം ഇവിടെ താമസിക്കണത്. അപ്പം ഞങ്ങൾക്ക് ഭയങ്കര ശല്യമാണ് ഇവനെയും കൊണ്ട്. വീട്ടിൻ്റെ വാതിക്കൽ വന്ന് തെറി പറയലൊക്കെ ചെയ്യും. പിന്നെ അവിടെ ആ വീട്ടിൽ കയറി ഇങ്ങനെ ഓരോ അനാശങ്ങളൊക്കെ ഞങ്ങളെ പറയുമായിരുന്നു. ഇവിടെ ഞങ്ങൾക്ക് ഭയങ്കര ശല്യം കാരണം ഇവിടെ ഞങ്ങൾ പിന്നെ ഗേറ്റൊക്കെ വന്ന് തല്ലി പൊളിച്ചവൻ വന്ന് കുടിച്ചതൊക്കെ വന്നു. അപ്പം ഞങ്ങൾ അതുകൊണ്ട് ആദ്യമേ ഇവിടെ പരാതിയൊക്കെ കൊടുത്തു.
നാട്ടിൽ ആണുങ്ങളില്ല എന്ന് പറഞ്ഞത് സത്യമാണ്. വീട്ടിന്റെ മുന്നിൽ വന്ന് മുണ്ട് പൊക്കി കാണിക്കുക, ഗേറ്റ് ചവിട്ടിപ്പൊളിക്കുക, വീടുകളിലെ മതിലിന്റെ മുകളിലൂടെ കയറി വന്ന് വാർപ്പിന്റെ മുകളിൽ കയറി നിൽക്കുക, ചാടിക്കളിക്കുക, ആളുകളെ ബുദ്ധിമുട്ടിക്കുക. അപ്പൊ നിങ്ങൾ ഫസ്റ്റ് വീഡിയോ കണ്ട എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ വീട്ടിലുള്ള ആ അമ്മച്ചിയും അതുപോലെ അവരുടെ ഭർത്താവും മകളുമാണ് അതിദാരുണമായിട്ട് തലക്കടിയേറ്റ് മരണപ്പെടുന്നത്. തലയടിച്ചടിച്ച് പൊളിച്ച് തലച്ചോറ് പോലും പുറത്തു വന്ന രീതിയിലായിരുന്നു എന്നുള്ളതാ. അത്രക്ക് അത്രക്ക് ക്രൂരനായിട്ടുള്ള ഋതു എന്ന് പറയുന്ന ആ മനുഷ്യനൊക്കെ വീട്ടിൽ കയറ്റിയിരിക്കുന്ന ആ അമ്മയൊക്കെ ഞാൻ എന്ത് പറയണം. ഇവൻ ഈ ഒരു സമയത്ത് അറ്റാക്ക് ചെയ്യാൻ പോണ സമയത്ത് അമ്മയെ വാതിലടച്ചിട്ട് പൂട്ടി എന്നാ പറയുന്നത്. ഇത് ചെയ്യാൻ പോവുകയാണെന്ന് പറഞ്ഞു പോയി എന്ന രീതിയിൽ നാട്ടുകാർ പറയുകയാണ്.
മൂന്ന് കേസിലെ പ്രതി ഒരുപാട് തവണ പോലീസിൽ സ്റ്റേഷനിൽ പോകുന്നു. സിമ്പിളായിട്ട് അവൻ അവന്റെ മെന്റൽ സർട്ടിഫിക്കറ്റ് കാണിച്ച് പുറത്തു വരികയാണ്. അത് അവന്റെ അമ്മ തന്നെയാണ് അയാളെ മെന്റൽ സർട്ടിഫിക്കറ്റ് സബ്മിറ്റ് ചെയ്ത് പുറത്ത് കൊണ്ടുവരുന്നത് എന്നുള്ളതാണ് ഏറ്റവും വേദനാജനകമായിട്ടുള്ള കാര്യം. ഇങ്ങനെയുള്ള ആളുകൾക്ക് ജന്മം നൽകുന്ന അവരുടെ ഒരു അവസ്ഥയെ കുറിച്ച് ആലോചിച്ച് നോക്കിയേ, അവർക്കൊന്നും പറയാനൊന്നും കഴിയില്ല. എന്നിരുന്നാൽ പോലും ഇങ്ങനെയുള്ള ആളുകളെ നാട്ടുകാർക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ഒരു ചേച്ചി പറഞ്ഞത് കേട്ടില്ലേ, വീട്ടിൽ വന്ന ഓരോ വൃത്തികേടുകൾ കാണിക്കുന്നത്. ഇനി മറ്റൊരു ചേച്ചി വേറൊരു കാര്യമാണ് പറയുന്നത്.
അന്ന് പെറ്റീഷൻ കൊടുത്തപ്പോൾ എഴുതി കൊടുത്തതാണ്, അവൻ പെട്രോൾ ഒഴിച്ച് കത്തിക്കുന്നും പറഞ്ഞതാണ്. ഈ രണ്ട് ഈ രണ്ട് വീട്ടിലുള്ളവരെ പെട്രോൾ ഒഴിച്ച് കത്തിക്കുന്നും പറഞ്ഞ് പിന്നെ വെട്ടിക്കൊല്ലുമെന്നും പറഞ്ഞതാണ്. ഞാൻ പെറ്റീഷനിൽ അത് എഴുതി കൊടുത്തിട്ടുണ്ട് വ്യക്തമായിട്ട്.
കഴിഞ്ഞ പെറ്റീഷനിൽ കൃത്യമായിട്ട് അയൽവാസി കൊടുത്തൊരു കാര്യമാണ് പെട്രോൾ ഒഴിച്ച് നിങ്ങളെ കൊല്ലുമെന്നും അതുപോലെ തന്നെ ഇപ്പൊ മരണപ്പെട്ട ആളുകളെ വെട്ടിക്കൊല്ലുമെന്നും പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് സ്റ്റേറ്റ്മെന്റ് ആക്കി പോലീസ് സ്റ്റേഷനിൽ കൊടുത്ത കേസുണ്ട്. ഇതിലൊക്കെ പോലീസുകാരെന്താണ് മറുപടി പറയാൻ പോകുന്നത് എനിക്കറിയില്ല. ഇനി എന്ത് പറഞ്ഞിട്ട് എന്ത് കാര്യം? ഇങ്ങനെയുള്ള ആളുകൾ ആരാണ് ഇയാൾക്ക് ഈ മെന്റൽ സർട്ടിഫിക്കറ്റ് കൊടുത്തത്? അതിനെന്തെങ്കിലും മറ പറ്റിക്കൊണ്ട് കൊടുത്തതാണോ എന്നും പറയാൻ കഴിയില്ല. കാരണം ഈ ഒരു സർട്ടിഫിക്കറ്റ് വെച്ചുകൊണ്ട് എന്തും ചെയ്യാം എന്നുള്ള ഒരു ധാരണയിലേക്ക് നമ്മുടെ കാലവും നാട്ടുകാരും നാടുമെല്ലാം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ചില ആളുകൾ മനഃപൂർവ്വം ഉണ്ടാക്കിയെടുക്കുന്നതാണോ എന്നൊരു സംശയം കൂടിയുണ്ട്. നവംബർ മാസത്തിലാണ് ഇവരുടെ വീട്ടിലെ ഗേറ്റ് ചവിട്ടി പൊളിക്കുന്നതും അവരൊരു പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുക്കുന്നതും. ആ സമയത്ത് പോലീസുകാർ പറയുകയാണ് നിങ്ങളൊരു C C T V camera വെച്ചോളാം. C C T V camera വെച്ചപ്പോഴും ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. എന്നതിന് ശേഷം ഇയാൾ ഇവിടെ നിന്ന് മാട് വിട്ട് എറണാകുളമോ ബാംഗ്ലൂരോ എവിടേക്കോ പോയി ജോലി ചെയ്തു. അവിടെ നിന്ന് വീണ്ടും വന്നു ഈ ഒരു കേസ് കൊടുത്തതിന്റെ ഭാഗമായിട്ട് വന്നതാണ്. വന്നിട്ടാണ് ഈ വീട്ടിൽ കയറിയിട്ട് ഇരുമ്പടിയൊക്കെ ആയിട്ട് ആൾ വരുമ്പോൾ വീട്ടുകാർ തൊട്ടടുത്ത അയൽവാസി പ്രശ്നങ്ങളൊക്കെ മാറി എന്ന രീതിയിലാണ് അകത്തേക്ക് കയറ്റുന്നത്. അകത്ത് കയറി ചെന്നതിന് ശേഷം അടിച്ചങ്ങ് കൊന്നു. രണ്ട് കുട്ടികളവിടെ ഓടി രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. പോലീസുകാരൻ ഒരു കാര്യം പറയുന്നുണ്ട് ഇയാളെ കുറിച്ചിട്ടുള്ളതെന്ന് കേട്ടോക്കാം.
ഈ ആക്രമണത്തിന്റെ പശ്ചാത്തലം എന്തായിരുന്നു?
ഇത് ഒരു പര്യ രണ്ട് മൂന്ന് കേസസ് ഉണ്ടായിരുന്നു ഇയാളിനെതിരെ. പക്ഷേ ഇപ്പോൾ സമീപകാലിൽ കുറച്ച് ദിവസമായിട്ട് ബാംഗ്ലൂരിൽ ജോലി ചെയ്യാൻ വേണ്ടി പോയിരുന്നു. രണ്ട് ദിവസം മുമ്പ് നാട്ടിൽ തിരിച്ച് വന്നിരുന്നു. അത് കഴിഞ്ഞിട്ട് എന്നെ കുറച്ച് ഈ നെയ്ബേഴ്സിൽ തമ്മിൽ കുറച്ച് തിരക്കുണ്ടായിരുന്നു. അതിൻ്റെ വൈരാഗ്യൻ്റെ ഭാഗമായിട്ട് ഇയാൾ വീട്ടിനിറങ്ങിയിട്ട് മറ്റു വീട്ടിൽ പോയിട്ട് ഈ സംഭവം ചെയ്തിരുന്നു.
ഇതൊരു സാധാ കേസ് പറഞ്ഞ പോലെ ആൾ പറഞ്ഞുകൊണ്ടിരിക്കുക. മൂന്ന് കേസിൽ പ്രതിയായിരുന്നു, അത് കഴിഞ്ഞ് വേറെ നാട്ടിൽ ജോലിയൊക്കെ പോയി പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല, തിരിച്ചു വന്ന് വീട്ടുകാരെ അങ്ങ് കൊന്നു. വളരെ സിമ്പിൾ ആയിട്ടുള്ള വാർത്ത. എനിക്ക് നാട്ടുകാരെ നന്നായിട്ട് കുറ്റം പറയണമെന്ന് ആഗ്രഹമുണ്ട്. കുറെ ആണുങ്ങൾ, ആണുങ്ങളാണെന്ന് പറയുന്ന കുറെ മീശയുള്ള ആളുകൾ വന്ന് ഓരോന്ന് പറയുന്നുണ്ട്. അതായത് ഇന്ന ആൾ ഇന്ന വീട്ടിൽ പോയി അത് ചെയ്തു, അവിടെ പോയി ഇത് ചെയ്തു എന്നൊക്കെ പറയും. കയ്യില്ലേ നിങ്ങൾക്ക്? ആണായി പറഞ്ഞവനല്ലേ, കയ്യില്ലേ? മോന്ത അട്ടയ്ക്ക് ഒന്ന് കൊടുത്ത് അല്ല കയറിട്ട് കെട്ടി അല്ല ഭ്രാന്താശുപത്രി കൊണ്ട് ഇടണം. അങ്ങനെയല്ലേ ചെയ്യേണ്ടത്? പോലീസുകാരോട് എനിക്ക് അറിയാം എന്താണ് എന്താണ് ഇതിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള ആളുകളൊക്കെ കയറൂരി വിട്ടാൽ എന്താ അവസ്ഥ? എത്ര മൂന്ന് കേസിൽ പ്രതിയായിട്ട് പോലും ജനങ്ങൾ വീണ്ടും അഞ്ച് കേസോളം ഇഷ്ടം പോലെ കേസുകൾ ജനങ്ങൾ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇവരെ വീടിന്റെ തൊട്ടപ്പുറത്തുള്ള ഒരാളുടെ ഒരു വീഡിയോ കൂടി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
നിങ്ങളും ഇയാൾക്കെതിരെ പ- പരാതി കൊടുത്തിട്ടുണ്ടോ?
ആ, ഭാര്യ ഭാര്യ കൊടുത്തിട്ടുണ്ട്. ഭാര്യയും ഈ ഈ മരിച്ച വീട്ടുകാരും കൊടുത്തിട്ടുണ്ടായിരുന്നു. മൂന്ന് പരാതി കൊടുത്തിട്ടുണ്ട് സ്റ്റേഷനിൽ.
നമുക്ക് നേരെ എന്തായിരുന്നു ആക്രമണം?
ഇവിടെ വെച്ചാൽ ഗേറ്റ് ചവിട്ടി പൊളിക്കുക, അവിടെ ഗേറ്റ് ചവിട്ടി പൊളിക്കുക, അതുപോലെ തന്നെ ടെറസിൻ്റെ മുകളിൽ കൂടെ കയറാം, ചവിട്ടി ഒച്ചമ്പാടുണ്ടാക്കുക. വെച്ചാൽ ചെറിയ കൊച്ചും പെണ്ണും മാത്രമുള്ളൂ. അവിടെ വെച്ചാൽ ഈ വയസ്സായ കാർന്നവരും അമ്മയും പിന്നെ ചേച്ചി, അവിടുത്തെ പെണ്ണും മാത്രമേ ഉണ്ടായുള്ളൂ. ആ കെട്ടിയ ഗൾഫിലായിരുന്നു ആള്. എന്നും ഗേറ്റുമ്പോൾ ചവിട്ട അങ്ങനത്തെ പരിപാടി. അങ്ങനെ പോയിട്ട് ശേഷം കംപ്ലൈൻറ്റ് കൊടുത്തതിന് ശേഷമാണ് സി സി ടി വെച്ചത്, പോലീസുകാർ പറഞ്ഞിട്ട് സി സി ടി വെച്ചത്. എന്നിട്ടും അവൻ്റെ ഉപദ്രവമായിരുന്നു. ലാസ്റ്റാണ് ഇപ്പം പരാതി കൊടുത്തിട്ട് വിളിപ്പിച്ചു അവനെ. വിളിപ്പിച്ചതിന് ശേഷം അവർ പറഞ്ഞു ഇവനെന്തോ കട മെൻ്റലിൻ്റെ കടലാസ് നിന്ന പേപ്പറെന്നൊക്കെ പറഞ്ഞിട്ട് കാണിച്ചു കൊടുത്ത് കൂളായി വിട്ടു അവനെ, ഇറക്കി വിട്ടു. പോലീസുകാർ വിട്ടു, കൂളായി ഇറക്കി വിട്ടു. ഇവിടെ വന്നിട്ട് അവൻ പിന്നെ ഇതയച്ചു, ഏത് എൻ്റെ പെണ്ണിനെ കുട്ടീനെ അവിടുത്തെ പിള്ളേ മണ്ണെണ്ണ വെച്ച് കത്തിക്കുമെന്ന് പറഞ്ഞു, കത്തിച്ച് കളയുമെന്ന് പറഞ്ഞു.
ഓക്കെ, ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ഒരു ക്രൂരകൃത്യം ചെയ്തിട്ടുള്ളത്. എന്നിട്ട് പോലും പോലീസുകാർ ഇങ്ങനെയുള്ള ഒരാളൊക്കെ പിടിച്ച് ഒരു പരാതി ഒന്നും അയാളെ അറസ്റ്റ് ചെയ്ത് വെക്കാനുള്ള എന്തെങ്കിലും ഒരു സംവിധാനം ഉണ്ടാക്കി വെക്കണം. ഇങ്ങനെയുള്ള ആളുകൾ ഇപ്പൊ എന്തെങ്കിലും ഒരു സർട്ടിഫിക്കറ്റ് ഒക്കെ ആയിട്ട് വരുന്ന ആളുകളെ പിടിച്ച് അങ്ങ് പ്രാന്താശുപത്രിയിലാക്കണം. കുറെ കാലം കഴിഞ്ഞിട്ട് വിട്ടാൽ മതി, വിടേണ്ട ആവശ്യമില്ല. ഇങ്ങനെയുള്ള കുറെ എണ്ണത്തിനെ നമ്മുടെ സമൂഹത്തിന് യാതൊരു ആവശ്യവുമില്ല. ഈ നാറി ആ വീട്ടിൽ കയറി അവരെ അങ്ങ് കൊന്നു കഴിഞ്ഞതിന് ശേഷം ആ വീട്ടിൽ അയാൾ അടിച്ച് കൊല്ലാനാക്കിയ ഇട്ട ഒരാളുണ്ടല്ലോ, അയാളുടെ ബൈക്ക്, നിധിൻ എന്നാണ് ആളുടെ പേര്, ആ ബൈക്ക് എടുത്ത് നേരെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കീഴടങ്ങി എന്നുള്ളതാണ്. ആ ബൈക്ക് എടുത്ത് പോണ സമയത്ത് ഇങ്ങനെ ആക്രോശിച്ചുകൊണ്ട് പറയുന്നുണ്ട്, നാലെണ്ണത്തിനെ ഞാൻ അവിടെ അടിച്ച് തരിപ്പണമാക്കി ഇട്ട് വെച്ചിട്ടുണ്ട് എന്ന് ചീറിപ്പൊളിച്ചുകൊണ്ട് പോയി എന്നാണ് പറയുന്നത്. ആളുകൾ വരുമ്പോൾ ഈ ഒരു രീതിയിൽ അവർ മൂന്ന് പേര് സ്പോട്ടിൽ മരിച്ചിട്ടുണ്ട്. ഒരാൾ അച്ഛൻ്റെ കാലിൻ്റെ അടുത്ത് കിടന്ന് പെടഞ്ഞ് ആളെ പിടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആള് വെന്റിലേറ്ററിലാണ്. വളരെ വളരെ വേദനയുള്ള, വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്ത തന്നെയാണത്. ഇത്തരം വാർത്തകൾ കേൾക്കുമ്പോഴാണ് നമ്മൾ ആഭ്യന്തര വകുപ്പിനെ കുറിച്ചിട്ടൊക്കെ ചിന്തിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ആരെങ്കിലും ഒരു കംപ്ലൈന്റ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നിജസ്ഥിതി മനസ്സിലാക്കി ഇങ്ങനെയുള്ള കീടങ്ങളെ ജയിലിനകത്തിടണം. തെറ്റ് ചെയ്ത ആളുകൾക്ക് വളരെ സുഖമായി നടക്കാൻ കഴിയുന്ന ഒരു രാജ്യമായിട്ട് നമ്മുടെ നാട് മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ കേരളം കുറച്ചെങ്കിലും ഒരു പൊടിക്കെങ്കിലും ഭേദമുള്ള നാടായിരുന്നു. ആ ഒരു നാട്ടിൽ പോലും ഇങ്ങനെയുള്ള വാർത്തകൾ തന്നെയാണ് കേൾക്കുന്നത്. എന്തായാലും ഋതു എന്ന് പറയുന്ന ആ ഒരു നികൃഷ്ട ജീവി ഇനി പുറം ലോകത്തേക്ക് അയാൾ ഒരു കാരണവശാലും അയാൾക്ക് ഇനി എന്ത് സർട്ടിഫിക്കറ്റ് ഉണ്ടെന്നുണ്ടെങ്കിലും പുറത്തു വിടരുത്. അതിനെ ജയിലിനകത്ത് തന്നെ ഇടണം. മൂന്ന് പേരെ കൊന്നതാണ്, കഴിയുമെങ്കിൽ തൂക്കിക്കൊല്ലാനെങ്കിലും വിധിക്കണം. ഇങ്ങനെയുള്ള ആളുകളെ തൂക്കിലേറ്റിയാൽ അതൊരു മാതൃകയാവും. അങ്ങനെയെങ്കിലും ഇയാൾക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും വലിയ ശിക്ഷ തന്നെ കൊടുക്കണം. അല്ലെങ്കിൽ അയാൾ ഡോക്ടർ സർട്ടിഫിക്കറ്റ് ഒക്കെ വെച്ച് ഇവിടുന്ന് വീണ്ടും പുറത്തു വരുമോ എന്നുള്ളൊരു കാര്യമാണ് ഞങ്ങളൊക്കെ ഭയപ്പെടുന്നത്. ഓക്കെ, എന്തായാലും പുതിയ വാർത്തകൾ വരുമ്പോൾ നാം വരാം. അതുവരെ sandeep Edappal സൈനിങ് ഓഫ്.